ഹായ്. എന്റെ നാട്ടില് നല്ല മഴയാണ്. ഇവിടെ ആ മഴയത്താണ് ഞാനിപ്പോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടുത്തെ ഒരു പാടത്തേക്ക് പോവാണ്. അപ്പൊ പാടത്ത് എങ്ങനെയാണ് ഇപ്പൊ മഴ പെയ്യുന്നത് കാണാലോ അവിടുത്തെ കുളങ്ങളിലൊക്കെ. അപ്പോ കുളത്തിന്റെ ആ വശത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് അവിടെ. ഇപ്പൊ നല്ലൊരു അടിപൊളി റോഡല്ലേ? പണ്ട് ഏതാ എന്താ പറയാ, ഒരു ഗ്രഹാതുരത്വമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്ന് വെച്ചിട്ടുണ്ടെങ്കില് പണ്ട് കാലത്തെ കുറെ തറവാട് വീടുകൾ പോലെ ഉണ്ട്. അപ്പൊ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ പ- പോകുന്നത് പാടത്തേക്കാണ്. ഒരു പഴയ ഒരു വീട് പോലെ തറവാട്. അതിന്റെ അപ്പുറത്ത് അയ്യോ, കുളത്തിൽ വെള്ളം വന്നിട്ടില്ല കേട്ടോ ഇത്രയും മഴ പെയ്തിട്ടൊക്കെ. കുളത്തിന്റെ ഒരു വശത്തു നിന്നുള്ള ചിത്രമാണ് കാണിക്കുന്നത്. ഇവിടെ കുളം നിറഞ്ഞിട്ടൊന്നുമില്ല ഇത്രയധികം മഴ പെയ്തിട്ടും. ഇവിടെ പിള്ളേര് ഒരു പരിപാടി ചെയ്തിരിക്കുന്ന നോക്കിയാ. ദൈവമേ, ഇതിപ്പോ ഇങ്ങനെ ഇത്രയ്ക്കധികം വെള്ളം വറ്റിപ്പോയില്ലേ? പണ്ട് കാലത്ത് ഇത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് വെള്ളം വറ്റാറുണ്ടായിരുന്നല്ലോ. അവിടെ ഒരു വട്ട് കെട്ടിരിക്കുന്ന നോക്കിയാ, അതിന്റെ ഉള്ളിൽ കൂടെ പിള്ളേർക്ക് ചാടാനേ തോന്നുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ കുളം? കണ്ടോ കേട്ടോ, ഇതാണ് കുളം. കുളം നിറഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പൊ മഴ പെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഏർ കുളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ വെള്ളമൊക്കെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോ മഴ പെയ്യുമ്പോ ഞാനൊന്ന് വന്നതാണ്, ജസ്റ്റ് എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിട്ട്. ഈ കുളത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ നീന്താൻ പഠിച്ചിട്ടുള്ളത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് നീന്തും. ആ ചെറുതായിട്ട് നീന്താൻ പഠിച്ചത് ഞാൻ ഈ കുളത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പൊ കുളത്തിന്റെ ഉള്ളിലാണ് ഇറങ്ങി നിൽക്കുന്നത്. ഈ ചണ്ടി കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ നല്ല ആഴമുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഭാഗം വരെ വലിയ കുഴപ്പമില്ല. ഇപ്പൊ വെള്ളം ഈ- ഈ കുളത്തിൽ നന്നായിട്ട് നിറയണെങ്കിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഭാഗമൊക്കെ എന്നെ മൂടുന്ന രീതിയിൽ വെള്ളം വരും. അപ്പൊ ഞാൻ ഇവിടുന്ന് നീന്തൽ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ വീണ് പോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് താഴത്തേക്ക്. അത് ഭയങ്കര ഒരു ഇതാണ്, എനിക്കിപ്പോഴൊന്നും ആ ഓർക്കുമ്പോ പേടി വരും. അല്ല, അകതിയൂര് പ്ലാറ്റക്കുളം എന്നാണ് പറയുന്നത് ഈ കുളത്തിനെ. ഇതിന് കുറെ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഏർ തുലാമാസത്തിലെ വാവിന് ഇവിടെ നിന്ന് കുളിച്ചിട്ട് വേണം തൊട്ടപ്പുറത്തുള്ള ഒരു അമ്പലത്തിൽ പോയിട്ട് ബലിയിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കുളത്തിനെ ചുറ്റി പറ്റിയിട്ട്. ഇതിവിടെ ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കുന്നുണ്ടോ?
ദൈവമേ, ഈ വശത്തേക്കൊന്നും ഞാൻ അങ്ങനെ വരാറില്ല കേട്ടോ. വളരെയധികം പേടിപ്പെടുന്ന സ്ഥലങ്ങളായിരുന്നു. പക്ഷെ ഈ സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ പിള്ളേര് വന്നിട്ട് ഇറങ്ങിയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാല് മീന് പിടിക്കാൻ വേണ്ടിട്ട് വെള്ളം വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് കുറെ മീനുണ്ടാവും. മറ്റേ ബ്രാല്, കടു അങ്ങനെയുള്ള മീന് പിടിക്കാൻ വേണ്ടിട്ട് പിള്ളേരിങ്ങനെ വരും ടീമായിട്ട്. ഈ മീനൊക്കെ ഉണ്ടല്ലോ അവര് അത്യാവശ്യം വിലക്കാണ് വിൽക്കുന്നത്. അവിടെ ടൗണിലൊക്കെ, ടൗണിലല്ല, ഇവിടെ ചെറിയൊരു ഇതുണ്ട് ബസ് സ്റ്റോപ്പ്, അതിന്റെ അവിടെ പോയിട്ട് നല്ല വിലക്ക് അവര് വിൽക്കും. അവിടെ ന- വേറെ നല്ലൊരു അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. കള്ളൊക്കെ കുടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കയറി കഴിക്കാം. ഞാനിങ്ങോട്ട് വരുമ്പോ ചില സമയത്തൊക്കെ അവിടെ ചില ആൾക്കാരിനെ കാണാറുണ്ട്, രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടിരിക്കുന്ന ആൾക്കാരിനെ. ഇതാണ് കുളത്തിന്റെ അകത്ത്. ഇപ്പൊ മഴ പെയ്തിട്ടും വെള്ളം നിറഞ്ഞിട്ടില്ല. അങ്ങനെ കുളത്തിന്റെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് വരികയാണ്. ഈ ഒരു എഡ്ജ് വശം പ്രത്യേകം ശ്രദ്ധിച്ചോട്ടോ. അത് ഇവിടെയൊക്കെ നല്ല ഉറച്ച മണ്ണാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നല്ലൊരു താഴ്ചയാണ്. താഴ്ചയിൽ വീണ് പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെ പായല് കെടുക്കുന്ന കാരണമാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇവിടുന്ന് അത്രയും ദൂരം നമുക്ക് ഒരു വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടുന്ന് ഈ പാറയുടെ അവിടുന്ന് മുകളിലേക്കാണ് നമുക്കൊരു കര പോലെ കാണാൻ പറ്റുക. അതായത് വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ചെറുപ്പത്തിൽ എന്റെ പ- എന്റെ പരിപാടി എന്താ വെച്ചാലേ, വല്ലാതെ നീന്തലറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങോട്ട് ഇറങ്ങും, എന്നിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്നു വരും. അപ്പൊ ഈ മണ്ണ് ഇത്രത്തോണ്ട് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ കര ഇത്രത്തോണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് വെളിച്ചത്തിൽ കാണാൻ പറ്റും. അത് പായില്ലാത്ത സമയത്ത് ഇവിടെ വരെ വരും, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നീന്തി പോവും. അങ്ങനെയായിരുന്നു ഞാൻ പണ്ട്. അതിന്റെ ഇടയിലാണ് കൈയൊന്ന് കുഴഞ്ഞ്, കൈയും കാലൊക്കെ ഒന്ന് കുഴഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് വീ- വീണത്. ശരിക്കും തീർന്നു പോകേണ്ടതായിരുന്നു. എന്റെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഈ കുളം കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെയാണ് വെള്ളം ഇങ്ങനെ പാടത്തേക്ക് ഒഴുകി പോകുന്നത് കേട്ടോ. വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴുകി പോണതിന്റെ ഒപ്പം കുറെ മീനുകളും പാടത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകും. പണ്ട് എനിക്ക് ഇതേപോലെ തന്നെ കുറെ മീന് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴുകി പോയിട്ട് കല്ലുത്തിയാണ് കൂടുതലുണ്ടാവുക ഇവിടെ. അപ്പൊ ആ കല്ലുത്തി മീനുകളൊക്കെ ഇങ്ങനെ ഒഴുകി പോയിട്ട് പാടത്തുനിന്ന് തന്നെ ഞാൻ കുറെ എണ്ണം അതിനെ പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പാല പാടല്ലേ. അവരിങ്ങനെ കൃഷിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇനി ഇപ്പൊ വേനൽക്കാലം കഴിഞ്ഞു, മഴക്കാലം തുടങ്ങി. മഴക്കാലത്ത് അവരുടെ ഒരു കൃഷി ഉണ്ടല്ലോ, ഏർ കണ്ടത്തിലൊക്കെ വെള്ളം കെട്ടി കിടക്കുമ്പോ ഒരു കൃഷി ഇറക്കല്, അതിന് വേണ്ടിയിട്ട് നിൽക്കണമെന്ന് തോന്നുന്നു. ഉഴുതു മറിച്ചിട്ട് ഇട്ടിട്ടൊക്കെ ഉണ്ട്. എനിക്ക് ഈ പാടത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്ന് അറിയോ? ഞവഞ്ഞികളാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ സീസണിലൊക്കെ ഞാൻ കുറെ വന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു ഞവഞ്ഞിനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും കിട്ടിയില്ല. ഒന്നോ രണ്ടെണ്ണം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഈ ഒന്ന് രണ്ടെണ്ണം മാത്രമായിട്ട് കറി വെക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം ഞാൻ കളഞ്ഞു.
വളരെ കുറച്ച് സമയം കഴിഞ്ഞുള്ളൂ, അപ്പോഴേക്കും ഇവിടുത്തെ മഴയൊക്കെ മാറിട്ടോ. ഞാൻ മഴയുടെ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഇനിയിപ്പോൾ മഴ മാറിയ സ്ഥിതിക്ക് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനി ഇവിടുന്ന് പോവാം. കുളം കാണാൻ പോയിട്ട് വരികയാണ്. അപ്പോൾ അവിടെ കുളം നിറഞ്ഞിട്ടൊന്നുമില്ല. മീനുകൾ ഇനി പാടത്തേക്ക് ഒഴുകി വരികയാണെങ്കിൽ മീൻ പിടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പം അതും നടന്നില്ല. അപ്പം ഇനി കുറച്ച് ദൂരം അങ്ങനെ പോയിട്ട് ഇനി കല്ലായിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാണ് ഇനി അവിടുത്തെ അവസ്ഥ. അങ്ങനെ വന്നിട്ട് കലശമല അമ്പലത്തിൻ്റെ അവിടെയാണ് എത്തി നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. Kalashamala biodiversity heritage site of Kerala international എന്തൊക്കെയോ കൊളവെട്ടി മരങ്ങൾ ഇവിടെ എന്താ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. സി സി എൻ ട്രാവൻകൂർക്കം, അതാണ് ആ ഒരു മരങ്ങളുടെ പേര്. ആ അമ്പലം കണ്ടോ, ആ അമ്പലത്തിന്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന മരങ്ങളാണ് കൊളവെട്ടി മരങ്ങൾ. അതായത് അപൂർവമായിട്ട് മാത്രമേ ഏഷ്യയിൽ കാണുന്ന മരങ്ങളാണ് അതൊക്കെ. ആ അമ്പലത്തിന്റെ പിന്നിലായിട്ട് കാണുന്ന ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വിശദമായിട്ട് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോവാത്തെ. അപ്പോൾ അവിടെ മഴ പെയ്യാണ്. ഇനിയിപ്പോൾ അവിടുന്നും പോവാം. നേരെ എവിടേക്ക് പോകണം? കല്ലായിക്കുന്നത്തേക്കൊന്ന് പോകണം.